ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ഇവിടെ ഹാപ്പിയായിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാനും അമ്മയും കൂടി ചുമ്മാ ഒന്ന് ഫോട്ടോ വെച്ച് പോവാം കേട്ടോ. അതായത് എനിക്ക് ഹെയർ കളർ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കൂടെ ഒന്ന് ഫോട്ടോ വെച്ചിലും പോകാമെന്ന് കരുതി. കുറേ നാളായിട്ട് എനിക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നവിടം വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായതുകൊണ്ട്, അതായത് ഹെയർ കളർ ചെയ്യാറുണ്ടായതുകൊണ്ട് ഞാനും അമ്മയും കൂടി പോയി. ഞങ്ങൾ ഇടയ്ക്കൊക്കെ കറങ്ങാനൊക്കെ ഇവിടെ വരാറുണ്ട് കേട്ടോ, അടുത്തായതുകൊണ്ട്. അപ്പോൾ കുറേ നാളായിട്ട് വന്നിട്ടില്ല. അപ്പോൾ എനിക്ക് വരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഫോർട്ട് കൊച്ചി. ഇവിടെ വന്നു കഴിഞ്ഞാൽ എപ്പോഴും ഹാപ്പി ആയിരിക്കും കേട്ടോ, ഫുള്ളൊരു പോസിറ്റീവ് എനർജിയാണ്. പിന്നെ ഞാനെവിടെ പോയാലും എന്റെ കൂടെ അമ്മ ഉണ്ടാവുന്നതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, എനിക്കൊരു കൂട്ടുണ്ടാവും വർത്തമാനമൊക്കെ പറഞ്ഞ് പോകാനൊക്കെ. പിന്നെ ഫോർട്ട് കൊച്ചി വന്നിട്ടുള്ളവരും ഫോർട്ട് കൊച്ചി ഇഷ്ടമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കാഴ്ചകളൊക്കെ കണ്ട് കാറ്റൊക്കെ കൊണ്ട് നടന്നു കഴിഞ്ഞിട്ട് പിന്നെ പാർക്കിൽ പോയിരിക്കാൻ നിർത്തി. പക്ഷെ പാർക്കിനവിടെ പൂട്ടിയിട്ടേക്കായിരുന്നു, എന്താ കാര്യം എന്നറിയില്ല. അങ്ങനെ ദാ നടന്നു വന്നപ്പോഴേക്കും ആ മരത്തിന്റെ ചില്ലയിലോട്ട് വലിയൊരു പീക്കോക്ക് ഇരിക്കുന്നു. അതൊന്ന് പറക്കോ ഒന്ന് അനങ്ങുകയോ ചെയ്യുമോ എന്ന് ഓർത്തിട്ട് ഞാൻ എന്റെ താഴെ കുറേ നേരം നിന്നു. അതനങ്ങില്ലടാ ഉണ്ണി എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ നിൽക്കായിരുന്നു. പിന്നെ ഞാൻ സൊല്ലിട്ട് തിരിച്ചു പോന്നു.
എന്തോരം മുങ്ങിയാ നോക്കി, കൊറേ മുങ്ങി. വെള്ളം വേണം. നല്ല രസമല്ലേ കാണാൻ? പ്രാവല്ല, മുങ്ങിയാണ്. തനിക്ക് എന്തറിയാം മുങ്ങി?
ഒറ്റ മുങ്ങിയുള്ളൂ.
ഓ ദുഷ്ടേ.
അങ്ങനെ അവിടുത്തെ കാഴ്ചയൊക്കെ കണ്ടു വന്നപ്പോഴേക്ക് സമയം 1:30. നല്ല വിശപ്പുണ്ടായിരുന്നു. അവിടുത്തെ മെറീന ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാൻ നേരത്തി. പിന്നെ അവിടെ വന്നിരുന്നിട്ട് ഫുഡ് വരാൻ ലേറ്റ് ആയപ്പോൾ ഞാൻ കുറച്ച് റീലൊക്കെ എടുക്കാൻ നേരത്തി. അത് കഴിഞ്ഞപ്പോഴേക്ക് ഫുഡും വന്നു. ഞങ്ങൾ ഫോട്ടോ വെച്ച് വന്നു കഴിഞ്ഞാൽ ഇവിടെ നാട്ടിൽ ഫുഡ് കഴിക്കാറ് നല്ല ഫുഡായിരിക്കും, നല്ല ടേസ്റ്റായിരിക്കും. പക്ഷേ ഈ പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് അത്രയൊക്കെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ എന്തായാലും കുഴപ്പമില്ലായിരുന്നു.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനും അമ്മയും കൂടി തിരികെ പോന്നു കേട്ടോ. അപ്പോൾ എനിക്കത് കഴിഞ്ഞിട്ട് ഹെയർ കളർ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തോപ്പുംപടിയിലുള്ള വോഗെന്ന സലോമിലാട്ടോ പോയത്. അവിടുത്തെ സർവീസൊക്കെ സൂപ്പറായിരുന്നു എന്ന് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്ത് അവിടെ പോയി ചെയ്യാമെന്ന്. എനിക്ക് പഴയ കളർ മാറ്റണമെന്ന് കുറച്ച് ദിവസമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം എനിക്ക് എന്ത് കളർ ചെയ്താലും അവസാനം ഞാൻ റെഡ് കളർ ചെയ്യും മുടിയിൽ, എനിക്കതാണ് ഇഷ്ടം. അങ്ങനെ ഞാനത് ചെയ്തു. പിന്നെ അവരെനിക്ക് സ്നേഹത്തിൻ്റെ പുറത്ത് ഒരു ഷേക്ക് മേടിച്ചു തന്നു. അപ്പോൾ ഞാൻ അതൊക്കെ കുടിച്ചിട്ട് പാട്ടും പാടി ഇനിരുന്നു. പിന്നെ അമ്മേനെ ഒരു സുന്ദരിക്കുട്ടി ആക്കി കേട്ടോ, ഹെയറൊക്കെ കെട്ടി കൊടുത്തിട്ട്. അപ്പോൾ അമ്മ ഹാപ്പിയായി. ഈ ചേട്ടന്മാരാട്ടോ എനിക്ക് ഹെയർ കെയർ ചെയ്ത് തന്നത്. അപ്പോൾ അടിപൊളിയായിരുന്നു, നല്ല സർവീസായിരുന്നു. ഞാൻ സത്യമായിട്ടും പറയാണ്, നമുക്ക് നല്ല എൻജോയ് ചെയ്തിട്ടിരിക്കാം, ഇങ്ങനെ ബോറടിക്കത്തേയില്ല, പാട്ടൊക്കെ കേട്ട് സൂപ്പറായിട്ടായിരിക്കും. അപ്പോൾ ഇതാട്ടോ ഞാൻ ഹെയർ കെയർ ചെയ്തത്. എങ്ങനെയുണ്ട്? എനിക്ക് മറ്റേ കളർ മാറ്റിയപ്പോൾ സമാധാനമായി. എനിക്ക് ഈ കളറാട്ടോ കൂടുതൽ ഇഷ്ടം. എങ്ങനെയുണ്ട്? കൊള്ളാവോ? കമൻറ്റ് ചെയ്യണേ. ഈ കളറാണോ മറ്റേ കളറാണോ കൂടുതൽ ചേരുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ എൻ്റെ കുറച്ച് പട്ടി ഷോ ഒക്കെ നിങ്ങൾ കണ്ടോളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടിയൊക്കെ ഹാപ്പി ആയിട്ട് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ തിരിച്ചെൻ്റെ വീട്ടിലോട്ട് പോവാണ്. KSRTCക്ക് പോകണം. നല്ല മഴയുണ്ടായിരുന്നു, നല്ല അടിപൊളി മഴയായിരുന്നു. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ഒന്നും മറക്കരുത്. പിന്നെ എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ, സി യു.